നമസ്കാരം. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ അശ്‌റഫ് തണൽ വാഴക്കാട്. അപ്പോൾ അറിവിൻ്റെ ഉറവിടം, ബിസ്‌നസ്സ് എങ്ങനെ ചെയ്യാം, ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം. ആരോഗ്യമുണ്ടെങ്കിലേ ബിസ്‌നസ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള സത്യം എല്ലാവർക്കും അറിയുന്നല്ലേ? അപ്പോൾ ബിസ്‌നസ്സ് ഉണ്ടെങ്കിലേ ആരോഗ്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുണ്ട്, പക്ഷേ അതൊരു പരിധി വരെ. കാരണം ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യണം, കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ട് കാര്യമില്ല. ജോലി ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ജോലി അതിന് സംതൃപ്തി ഉണ്ടാവും, ലൈഫ് ഉണ്ടാവും, ജോലിക്ക് പോകാനുള്ള താല്പര്യം കൂടുതൽ വരും. അതേ അവസരത്തിൽ ആരെങ്കിലും കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തോളാം. കാരണം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ ആരോഗ്യം അതിലൂടെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ കഷ്ടപ്പാടും നഷ്ടപ്പാടും ഒരേ ലെവലിൽ വരുമ്പോൾ മനുഷ്യൻ അവശനിലയിലായി കൂപ്പുത്തി പോകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിഷയങ്ങളാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്, വിദേശത്തായാലും ഇവിടെ ആയാലും. ഈ ബിസിനസ്സിലൊക്കെ എപ്പോഴൊക്കെയാണോ ബിസിനസ് തകർച്ച വന്നത്, എപ്പോഴൊക്കെയാണ് വിജയം വന്നത് എന്ന് ഞാൻ പ്രത്യേകം ലിസ്റ്റാക്കിയിട്ടുണ്ടായിരുന്നു. മണി മാനേജ്മെൻറ്റ്, സമയം മാനേജ്മെൻറ്റ്, ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് വിഷയങ്ങളാണ്. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ വെള്ളം കുടിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, അതുപോലെ എപ്പം ഉറങ്ങണം, എത്ര മണിക്കൂർ ജോലി ചെയ്യണം, ഒന്നും ആർക്കും അറിയില്ല. ആർക്കും അറിയില്ല. ആർക്കും അറിയുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ കേരളം ഇങ്ങനെ കണ്ടാൽ പോരല്ലോ. അപ്പോൾ ആർക്കും ഒരുപാട് 80% ആൾക്കാർക്കും അറിയില്ല എന്നെ സംശയം. കാരണം ഞാനറിയാത്ത ആളായിരുന്നു. ഞാൻ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളാണ്, പക്ഷേ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അതിനെപ്പറ്റി പഠിച്ചു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ ബിസിനസ് ചെയ്ത് തകർന്നിട്ടും ഉഷാറായിട്ടും ഒക്കെ ഉണ്ടായിട്ട് കാലഘട്ടം കഴിഞ്ഞ് പോയിട്ടുണ്ട്. പല ജാതി ബിസിനസ് ചെയ്തിട്ടുണ്ട്. അതിലെങ്ങനെ, എന്താണ് അതിൻ്റെ മെത്തേഡ്, നമ്മളെങ്ങനെയാണ് ബിസിനസ് രംഗത്ത് വിജയിക്കാൻ കഴിയും, ആരോഗ്യ രംഗത്ത് നമുക്ക് ആരോഗ്യം എങ്ങനെ വീണ്ടെടുക്കാൻ സാധിക്കും, എങ്ങനെ നഷ്ടപ്പെടുത്താതിരിക്കാൻ സാധിക്കും, അതിൻ്റെ കുറച്ച് വാക്കുകളായിരിക്കും നിങ്ങൾക്ക് ദിവസം കേൾക്കാൻ പോകുന്നത്. അതിന് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ 2 മിനിറ്റ് എന്ന പരിപാടിയിലേക്ക് പങ്കെടുക്കാം. ഓക്കെ, നാളെ മുതൽ കാണാം ഇൻഷാ അള്ളാ. പടച്ചത്തമ്പുരാൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നാളെയും നമുക്ക് പരിചയപ്പെടാം, സംസാരിക്കാം. ഓക്കെ.